Kollam Velinallur മുളയറച്ചാലിലെ അറവ് മാലിന്യ പ്ലാന്റിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങി നാട്ടുകാർ. എതിർപ്പ് ശക്തമായതോടെ പ്ലാന്റിന്റെ പ്രവർത്തനം താത്കാലികമായി നിർത്തിവെച്ചെങ്കിലും പ്രദേശവാസികളുടെ ആശങ്കയൊഴിയുന്നില്ല. വിശദമായ പരിശോധനകൾക്ക് ശേഷമാകും ജില്ലാ ഭരണകൂടം തുടർ നടപടി സ്വീകരിക്കുക.
രണ്ട് വർഷം മുൻപാണ് സ്ലൈസപ്പ് ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന അറവുമാലിന്യ സംസ്കരണ പ്ലാന്റ് മുളയറച്ചാലിൽ പ്രവർത്തനമാരംഭിച്ചത്. പൊടിശല്യവും ദുർഗന്ധവും രൂക്ഷമായതോടെ പരാതികളും ഉയർന്നിരുന്നു. താൽക്കാലികമായി അടച്ച പ്ലാന്റ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും പ്രവർത്തനം തുടങ്ങിയത്. ഇതിനു പിന്നാലെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ലോറികൾ പ്ലാന്റിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് പ്രദേശവാസികൾ.
നിലവിൽ ഈ പ്രവർത്തനം ആരംഭിച്ചപ്പം തൊട്ട് അസഹനീയമായ ദുർഗന്ധമാണ് ഇവിടെ പ്രദേശവാസികൾക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് അന്വേഷണം നടത്തുന്നതാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഈ ഒരു ഗേറ്റിനകത്തോട്ട് നമ്മളെ നാട്ടുകാരെ ആരെയും കയറ്റില്ല. അവർ ഉദ്യോഗസ്ഥർ വരുന്നു, ഇവിടെ ഗേറ്റ് തുറക്കുന്നു, അകത്ത് കയറി പോകുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അവർ അതിനനുകൂലമായിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നു. പക്ഷേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇവിടെ നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും അടക്കം ഇവിടെ പ്രതിഷേധമായിട്ട് ഇറങ്ങി ആദ്യം ഒരു സമരം ചെയ്തു. കളക്ടർ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. അവരെന്നിട്ട് പറഞ്ഞ മാനദണ്ഡങ്ങളെല്ലാം ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അവർ കണ്ടെത്തിയിരുന്നു. ആ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത് പ്രവർത്തനം തുടങ്ങിയത്. തുടങ്ങിയ അന്ന് മുതൽ ഇതേ അവസ്ഥ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് സമരസമിതിയുടെ ആക്ഷേപം. അതിരൂക്ഷമായ ദുർഗന്ധവും ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിത്തുടങ്ങിയതോടെയാണ് നാട്ടുകാർ സംഘടിച്ചത്. കോഴിയുടെ മാലിന്യങ്ങൾ മാത്രമല്ല പ്ലാന്റിലേക്ക് വരുന്നതെന്ന ആരോപണവും ശക്തമാണ്.
ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവ് ചില ദിവസങ്ങളിൽ രാത്രി ഒരു മണിയായ വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കോട്ട കോട്ടയ്ക്കുള്ള ജംഗ്ഷൻ, ഇവിടെ എല്ലാം അതിമാരകമായ സ്മെല്ലുണ്ട്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സമരം ചെയ്യുന്നത്. അല്ലാതെ ഈ സ്ഥാപനം ഞങ്ങൾക്ക് പൂട്ടിക്കണം എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഇറങ്ങുമല്ല, ഞങ്ങൾക്കത് ദോഷമാണ്. ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ അവർക്ക് പൈസ ഉണ്ടാക്കുന്നതിലൂടെ ഞങ്ങൾ അസുഖക്കാരായി മാറാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇവിടെ നീതി കിട്ടണം. അതായത് ഇത് പൂട്ടിക്കൊണ്ട് മാത്രമല്ല, ഇത് ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകണം. ഇവിടുത്തെ അവസാനത്തെ ആണിക്കല്ലും പറിച്ചുകൊണ്ട് പോയാലേ ഞങ്ങൾക്ക് സമാധാനം വരൂ.
അതേസമയം ജില്ലാ ഭരണകൂടം പ്രത്യേക സമിതിയെ വച്ച് പ്ലാന്റിനുള്ളിൽ വിശദമായ പരിശോധന നടത്തും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. എന്നാൽ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന ആവശ്യമാണ് ജനകീയ സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. News Malayalam, Kollam.